വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ.
ഒരോർമ്മ പങ്കുവെക്കൽ മാത്രം. വയനാട് എന്ന് കേൾക്കുമ്പോൾ കേരള ഇതിഹാസ ചരിത്രത്തിൽ ധീരയോദ്ധാക്കളുടെ നാട്, വയനാടൻ മലകളും വയനാടൻ ചുരങ്ങളും ഒരു കാലത്ത് ബ്രിട്ടീഷ് പടനായകന്മാരെ വരെ അമ്പരിപ്പിച്ചിരിക്കുന്ന ധീരയുദ്ധവീരന്മാരുടെ നാടായിരുന്നു വയനാട്. അവരുടെ പിൻതലമുറക്കാർ ഈ കേരളത്തിന് അഭിമാനമായിരുന്നു. അവരുടെ മക്കൾ പഠിച്ചിരുന്ന ഈ സ്കൂളും ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അധ്യാപകരും ഇനി നമുക്ക് ഓർമ്മകളിൽ മാത്രം.
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ.
ഇനി ഇതിൽ പല തൊഴിലാളികളും ഈ സ്കൂളും പ്രകൃതിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സുന്ദരമായ ഈ പ്രകൃതി രമണീയമായ ഈ സ്ഥലങ്ങളും ഒറ്റ രാത്രിയിൽ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഭൂമിദേവി കാർന്നെടുത്തിരിക്കുന്നു. പുരാണങ്ങളിലും ഇതിഹാസ ചരിത്രങ്ങളിലും കേട്ട ചരിത്രം നമ്മൾക്ക് അനുഭവാവസ്ഥ. ലോകാവസാനത്തിൻ്റെ പകർപ്പ്. പള്ളികളും അമ്പലങ്ങളും ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുപോയ മഹാശക്തി, പ്രകൃതി ശക്തി. ആ പ്രകൃതി ശക്തിയെ നമ്മൾ മറന്നതാണ് വിഷയങ്ങൾക്ക് കാരണം. ഈ ക്ഷേത്രങ്ങളെയും പള്ളികളെയും എല്ലാം കാർന്ന് തിന്നിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ ശാന്തമായി വീണ്ടും ഒഴുകുന്ന നീർച്ചാലുകൾ. ഇനിയും ബാക്കി ജീവിച്ചിരിക്കുന്നവരുടെ കാര്യങ്ങളാണ് കഷ്ടം. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് അവരുടെ കൂടെയുള്ള ജീവിതവും ഈ സ്ഥലങ്ങളും സ്വപ്നം കാണാൻ മാത്രം വിധിക്കപ്പെട്ടവർ.
വയനാടൻ മക്കൾ, വയനാടൻ മക്കൾ.
ഇതിൽ ജീവിച്ചിരിക്കുന്ന മക്കളെയും രക്ഷകർത്താക്കളെയും നമ്മുടെ കുടുംബാംഗങ്ങളെ പോലെ സംരക്ഷിക്കപ്പെടാനും ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ഇനി നമുക്ക് പ്രാർത്ഥിക്കാനും അല്ലാതെ ഈ വയനാടൻ മണ്ണിനു വേണ്ടി മറ്റൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് നമുക്ക്.
അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ.
നമുക്കൊന്നിക്കാം, വീണ്ടും പടുത്തുയർത്താം ഇതുപോലെയൊരു വയനാടൻ പുലരിയെ. കേരളം ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ദുരന്തം നമ്മുടെ നാടിനെ പാരിസ്ഥിതിക സംരക്ഷണത്തിൽ കൂടെ കണ്ണിലെ കൃഷ്ണമണിയെ പോലെ എങ്ങനെ സംരക്ഷിക്കാമെന്ന് ഇനിയെങ്കിലും നമ്മുടെ ഭരണാധികാരികൾ ഒന്ന് മനസ്സിലാക്കിയാലും. AC റൂമുകളും ആഡംബര ബില്ലുകളുമല്ല നമുക്ക് ആവശ്യം. കാറ്റും കായ്കനികളും തരുന്ന മരങ്ങളും മഴയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മൊട്ടക്കുന്നുകളും അരുവികളും നീർച്ചാലുകളും എന്നും നമ്മൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥപ്പെടുന്നു. അന്നു മാത്രമേ ഇതുപോലെയൊരു പുലരി ഇനി ഉണ്ടാവുകയുള്ളൂ. വയനാടൻ മക്കൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരോർമ്മ പുതുക്കലിൻ്റെ ഭാഗമായി തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. NATTURAJYAM NEWS, KK Vijayan.